ചേച്ചി, ചേച്ചി, ഞാൻ കുറച്ച് പ്രോഡക്ട്സ് പരിചയപ്പെടുത്താൻ വന്നതാണ്.
ഇവൻ സാധാരണ ആരുടെ അടുത്തും പോവാത്തതാണ്. കുഞ്ഞുവാവളെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ചേച്ചി, എനിക്ക് വാവകളെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ
അതെ, ഇപ്പം എല്ലാത്തിനും പരിഹാരമുണ്ട്. ഇങ്ങനെ കുഞ്ഞുങ്ങളില്ലെന്ന് പറഞ്ഞ് വിഷമിച്ചിരുന്നിട്ടൊരു കാര്യമില്ല. നിങ്ങളെ കിൻഡർ ഹോസ്പിറ്റൽസ് കൊച്ചി വരെ ഒന്ന് പോ. എത്രയോ പേർക്കാണെന്നറിയോ അവിടെ ചെന്നിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അവിടെ ചെല്ലുമ്പോൾ അവർ നമുക്ക് കൃത്യമായിട്ടുള്ള പരിശോധനകൾ നടത്തും. ചിലപ്പോൾ നമുക്കത് കഴിയുമ്പോൾ കൗൺസിലിങ്ങിൻ്റെ ആവശ്യം മാത്രമേ ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് വേണ്ടുന്ന മെഡിസിൻസ് തരും. അതും അല്ലെങ്കിൽ നമുക്ക് IUI treatment ഉണ്ട്, അതിലൂടെയും കുഞ്ഞുവാവകളുണ്ടാകും. അതും അല്ലെങ്കിൽ IVF treatment അവിടെ അവൈലബിൾ ആണ്. ഏതൊരാൾക്കും ചേരുന്ന ട്രീറ്റ്മെൻറ്റ്സ് അവിടെ ഉണ്ട്. നമുക്ക് വ്യക്തമായിട്ടുള്ള പരിശോധന നടത്തിയിട്ട് ഉറപ്പായിട്ടും കിൻഡർ ഹോസ്പിറ്റൽസ് കൊച്ചി പോയി നമുക്ക് റിസൾട്ട് കിട്ടും.
അയ്യോ ചേച്ചി, ഞങ്ങളെ പോലുള്ള സാധാരണക്കാർക്കൊക്കെ അത് അഫോർഡബിൾ ആണോ?
അയ്യോ, kinderhospital ധൈര്യമായിട്ട് ഏത് സാധാരണക്കാർക്കും പോകാം. ഞാനുണ്ടല്ല ഒരു നമ്പർ തരാം. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കറക്റ്റ് എല്ലാ ഡീറ്റെയിൽസും അവർ പറഞ്ഞു തരും. അപ്പോഴേ ഒരു കാര്യം ചെയ്യണം, ഇന്ന് വീട്ടിൽ പോയിട്ട് ഉടനെ തന്നെ ഹസ്ബൻഡിനെയും കൂട്ടി എത്രയും പെട്ടെന്ന് കിൻഡർ ഹോസ്പിറ്റലിൽ പോകണം.
അയ്യോ ചേച്ചി, എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
വേനലിൽ പൊള്ളാതെ പെയ്തു നീ ചെയ്യാതെ.
ഈ കല്യാണം ആലോചിക്കുന്നു. അല്ലേ ചേച്ചി, എന്റെ പ്രോഡക്ട്സ് ഒന്നും വേണ്ടേ?
ഒന്നും വേണ്ട. അപ്പൊ ഈ കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറയിപ്പിക്കണമായിരുന്നാ? IVF treatment ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടെല്ലാം വെറുതെ. മോള് പോവാൻ നോക്ക്.